തൃശൂരിൽ നടന്ന സ്ത്രീശക്തി സംഗമത്തോടെ കേരളത്തിൽ BJPയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും ഇവിടെ നിന്നും പാർലമെന്റിലേക്ക് ഒന്നിലധികം ഷുവർ സീറ്റുകളെന്ന പ്രതീക്ഷയ്ക്കും തുടക്കമായിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ യോഗ്യരായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി പ്രചരണത്തിന് മേൽക്കൈ നേടുക എന്നുള്ള തയ്യാറെടുപ്പിലാണ് BJP നേതൃത്വം. ഉത്തരേന്ത്യയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നീക്കം ഏറെ ഗുണം ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമാനമായ തന്ത്രം കേരളത്തിലും നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. മികച്ച സ്ഥാനാർത്ഥികൾക്കായി പ്രത്യേക സർവേ തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ മാസം അവസാനത്തോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ BJP ഊന്നൽ നൽകുന്ന 4 മണ്ഡലങ്ങളുണ്ട്. അരയും തലയും മുറുക്കി ഇറങ്ങിയാൽ ഇവിടെ അട്ടിമറി തന്നെ ഉണ്ടാകാൻ സാധിക്കുമെന്നാണ് BJP കരുതുന്നത്. അത്തരത്തിലുള്ള ഒരു മണ്ഡലമാണ് തൃശൂർ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടൻ സുരേഷ് ഗോപിയായിരുന്നു BJPക്ക് വേണ്ടി തൃശൂരിൽ മത്സരിച്ചത്. ഞെട്ടിക്കുന്ന പ്രകടനമായിരുന്നു അന്ന് താരം കാഴ്ചവെച്ചത്. 2014 BJP സ്ഥാനാർത്ഥിയായ KP Sreesan നേടിയതിനേക്കാൾ 28.2% വോട്ട് അധികമായി നേടാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. വെറും 11.15% വോട്ട് മാത്രമായിരുന്നു ശ്രീശന് ലഭിച്ചത്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സുരേഷ് ഗോപി തന്നെയായിരിക്കും ഇത്തവണയും മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുക. സ്വന്തം മകളുടെ വിവാഹം പോലും തിരുവനന്തപുരത്ത് സ്ഥിരം താമസക്കാരനായ സുരേഷ് ഗോപി നടത്തുന്നത് തൃശൂരിലെ ഗുരുവായൂരിലാണ്. അതിന് കാർമ്മികത്വം വഹിക്കുക സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ഒരുപക്ഷെ മോദി പങ്കെടുക്കുന്ന കേരളത്തിലെ ആദ്യ വിവാഹമെന്ന പ്രത്യേകതയും ഇതിനുണ്ടാകും. അങ്ങനെ എല്ലാ കരുതലും എടുത്ത് സുരേഷ് ഗോപി കളത്തിലിറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്വീകാര്യത വോട്ടായി മാറുമെന്ന് BJP കരുതുന്നുണ്ട്. മാത്രമല്ല, ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടികളിൽ വിജയം കണ്ടെന്നും തിരഞ്ഞെടുപ്പിൽ ഈ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്നും നേതൃത്വം കരുതുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന് വേണ്ടി TN Prathapan തന്നെയായിരിക്കും ഇത്തവണയും മത്സരിക്കുക. CPIക്ക് വേണ്ടി VS സുനിൽകുമാറും മത്സര രംഗത്തുണ്ടാകും. ഈ സാഹചര്യത്തിൽ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുമെന്ന നേട്ടം കൊയ്യാനാകുമെന്നാണ് BJP കരുതുന്നത്. തൃശൂർ പോലെ തന്നെ BJPക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരവും. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇവിടെ രണ്ടാം സ്ഥാനത്തെത്താൻ BJPക്ക് സാധിച്ചിരുന്നു. 2014 O രാജഗോപാലിലൂടെ 2,82,336 വോട്ടുകളായിരുന്നു BJP മണ്ഡലത്തിൽ നേടിയത്. അന്ന് തരൂരിന് 34.09% വോട്ടുകൾ മാത്രമായിരുന്നു ലഭിച്ചത്. 2019 കുമ്മനം രാജശേഖരനിലൂടെ 3,16,142 വോട്ടുകൾക്ക് നേടി. ഇത്തവണ മണ്ഡലത്തിൽ ദേശീയ നേതാവിനെ BJP പരിഗണിക്കുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. വിദേശകാര്യമന്ത്രി S Jaishankar, ധനമന്ത്രി നിർമ്മല സീതാരാമൻ എന്നിവരുടെ പേരുകളാണ് BJP പരിഗണിക്കുന്നത്. ഒപ്പം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan ആറ്റിങ്ങൽ നിന്നും ജനവിധി തേടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്തിനും തൃശൂരിനുമൊപ്പം A class പരിവേഷമുള്ള BJP മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനിലൂടെ മിന്നും പ്രകടനമായിരുന്നു BJP കാഴ്ചവെച്ചത്. ഇവിടെ 24% വോട്ട് നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. മുരളീധരനിലൂടെ നേട്ടം കൊയ്യാനാകുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്.
പത്തനംതിട്ടയാണ് BJPയുടെ എ ക്ലാസ് ലിസ്റ്റിലുള്ള മറ്റൊരു മണ്ഡലം. 2009 മുതൽ UDFിലെ ആന്റോ ആന്റണിയാണ് മണ്ഡലത്തിൽ വിജയിക്കുന്നത്. 2019 ശബരിമല സമരത്തിന്റെ പശ്ചാത്തലത്തിൽ K സുരേന്ദ്രനിലൂടെ വോട്ട് വിഹിതം ഉയർത്താൻ BJPക്ക് സാധിച്ചിരുന്നു. മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ അനുകൂലമായാൽ മുന്നേറ്റം ഉണ്ടാകാൻ ആകുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ഇവിടെയും BJP ഇക്കുറി ഒരു താര സ്ഥാനാർത്ഥിക്കായിരിക്കും മുൻഗണന നൽകുക. ഉണ്ണി മുകുന്ദൻ, നവ്യ നായർ, മേജർ രവി, ദേവൻ ഇവരിൽ ആരെങ്കിലുമായിരിക്കും ഇവിടെ സ്ഥാനാർത്ഥിയാവുക. മണ്ഡലത്തിൽ ഏകദേശം 35% ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. 58% ഹിന്ദു വോട്ടർമാർ. ക്രിസ്ത്യൻ വോട്ടുകളും തങ്ങൾക്ക് അനുകൂലമാക്കാനാണ് BJPയുടെ ശ്രമം. അതേസമയം ക്രിസ്ത്യൻ വോട്ടുകൾ ഇവിടെ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് ചായുന്നതായാണ് 2021 തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും CPM ആയിരുന്നു കഴിഞ്ഞ തവണ വിജയിച്ചത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.